ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനഘയാണ് കാണിക്കുന്നത്. അനഘയാണെങ്കിൽ അഭിയെ ഫോൺ വിളിക്കുക. ഓ, ഈ പിശാച് എന്താ ഈ സമയത്ത് ഫോൺ വിളിക്കുന്നേ? വല്ലാത്തൊരു കഷ്ടമാണല്ലോ ഈ ശല്യത്തിന്റെ കാര്യം എന്നും ആലോചിച്ചുകൊണ്ട് അഭി, ഹലോ അനഘേ, ആ നീ എന്താണ് ഒരു തീരുമാനം പറയാതെ പോയത്? നീ ഇതുവരെ വിളിച്ചു പോലും ഇല്ലല്ലോ. അനഘേ, ഫംഗ്ഷൻ കഴിഞ്ഞിട്ടില്ല, ഞാൻ നിന്നെ വിളിക്കാം, കുറച്ചു നേരം സഹിക്ക്. ഇങ്ങനെ കൂടെ കൂടെ വിളിച്ചോണ്ടിരിക്കല്ലേ, ഇവിടെ എല്ലാവരും പോകാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ ഞാൻ നിന്നെ വിളിച്ചോളാം. അത് കേട്ടതും അനഘ, നീ എന്നെ വിളിക്കില്ല, അതെനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നീ ഒരു തീരുമാനവും പറയില്ല. എൻ്റെ അനഘ, നിനക്കെന്നെ വിശ്വാസമില്ലേ? എനിക്ക് ഈ ലോകത്ത് വിശ്വാസമില്ലാത്ത ഒരേ ഒരാൾ അത് നീ മാത്രമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ പറയാനായിട്ടൊന്നുമില്ല. മര്യാദയ്ക്ക് എന്നെ കുഞ്ഞിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ അഭി നിനക്കറിയാലോ, ഞാൻ തേടി വരും, അങ്ങോട്ട് നിന്നെ തേടി. അതുകൊണ്ട് സൂക്ഷിച്ചോ നീ. നിന്റെ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒക്കെ ഞാൻ ഈ കാര്യം പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നീ എന്നെ പറ്റിക്കാന്ന് വിചാരിക്കണ്ട അനഘ, ഞാൻ നിന്നെ പറ്റിക്കില്ല, ഉറപ്പായിട്ടും പറ്റിക്കില്ല. എന്തായാലും ഞാൻ വരും, നിന്നെ അന്വേഷിച്ച് വരും, നീ കുറച്ച് കാത്തിരിക്കേ, ഇവരൊക്കെ ഒന്ന് പൊയ്ക്കോട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും നവ്യ ഒരു അതേ ആള് വരുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് അഭി ഫോൺ കട്ട് ചെയ്തു. ഷേ, ഇവൻ ഫോൺ കട്ട് ചെയ്തല്ലോ, ഇവനെ വിശ്വസിക്കാൻ പറ്റില്ല, കുറച്ച് ദിവസം കാത്തിരിക്കാം. അതിനുശേഷം ഇവൻ വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും അനന്തപുരിയിലേക്ക് ചന്തുമോളെയും കൂട്ടിയിട്ട് വരണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അനഘ ഇങ്ങനെ നിൽക്കുക. ഈ സമയം നവ്യ, നീ എന്താ ഇങ്ങോട്ട് വന്നേ? നീ പോകാറായോ നവ്യേ? ആ, ഇറങ്ങാൻ തുടങ്ങുക. ആ സമയത്താ നീ ഇങ്ങോട്ട് പോന്നത്. എന്തുകൊണ്ടാ ഇങ്ങോട്ട് പോന്നേ? അറിയില്ല നവ്യേ, എനിക്കെന്തോ നീ പോകുന്നു അറിഞ്ഞപ്പോൾ മനസ്സിന് വല്ലാത്തൊരു വേദന. സൂക്ഷിച്ചോ, ഇറച്ചി മീനൊക്കെ തിന്നുന്നതല്ലേ, ചിലപ്പോൾ വല്ല ഹാർട്ട് അറ്റാക്കും ആയിരിക്കും. ആ, അല്ലെങ്കിലും ഹാർട്ട് അറ്റാക്ക് വരുന്നത് ഹൃദയമുള്ളവർക്കാ, നിനക്കതില്ലല്ലോ. അതുകൊണ്ട് നീ പേടിക്കൊന്നും വേണ്ട, നിനക്ക് ഹാർട്ട് അറ്റാക്ക് വരാൻ സാധ്യതയില്ല. ഷോ, എന്ത് പറഞ്ഞാ ഞാൻ നിന്നെ മനസ്സിലാക്കുന്നത്? ഞാൻ എന്ത് പറഞ്ഞാലും നീ ഇങ്ങനെയൊക്കെയല്ലേ പറയൂ. എന്നെ നിനക്ക് തീരെ വിശ്വാസമില്ല. ഞാൻ സ്നേഹിക്കുമ്പോൾ അത് കപടമാണെന്നും കള്ളമാണെന്നും നീ വിശ്വസിക്കുന്നു. അതുകൊണ്ടല്ലേ നവ്യ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? അങ്ങനെ തന്നെയാണെന്ന് കരുതിക്കോ. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് വിശ്വസിച്ചു. പക്ഷെ സ്നേഹം നടിച്ചെന്നെ നീ പറ്റിക്കുകയായിരുന്നു ഇല്ലേ അഭി? അതുകൊണ്ടാ എനിക്ക് നിന്നെ തീരെ വിശ്വാസമില്ലാത്തത്. ഇന്ന് ഏഴാം മാസ ചടങ്ങ് കഴിഞ്ഞ് ഞാൻ പോകുമ്പോഴും നിന്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സന്തോഷവും ഒരുപാട് ആഘോഷമൊക്കെയാണെന്ന് എനിക്കറിയാം. ഞാൻ പോയാൽ ഉടനെ നിന്റെ കൂട്ടുകാരുമൊത്ത് നീ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ കുടിച്ചും കൂത്താടി നടക്കുമെന്ന് എനിക്കറിയാം. ആ വാ വാ, എല്ലാവരും കാത്തിരിക്കുന്നുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് നവ്യ പോകാൻ തുടങ്ങുമ്പോഴേക്കും മോളെ എന്നും പറഞ്ഞ് അഭി വിളിക്കുക. ദേ എന്നെ നീ അങ്ങനെ വിളിക്കണ്ട, അങ്ങനെ വിളിച്ചു പോരുത് എന്നെ നീ എന്നും പറയുക. അപ്പോഴേക്കും അഭി നവ്യയെ കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിച്ചിട്ട് കരയുവാണ്. അപ്പോഴേക്കും നവ്യയ്ക്ക് എന്താണ്ട് സങ്കടമൊക്കെ തോന്നി. അഭിയുടെ സ്നേഹം സത്യമാണോ അഭിനയമാണോ? ഇനി ഇവൻ എൻ്റെ മുൻപിലും വീട്ടുകാരുടെ മുൻപിലും അഭിനയിക്കുന്നതാണോ? ഈശ്വര, അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരു പ്രാവശ്യം ചൂടുപാലിൽ വീണതാ നവ്യ, ഒരു പ്രാവശ്യമാണോ രണ്ടോ മൂന്നും പ്രാവശ്യം വീണതാ. അതുകൊണ്ട് ഉറപ്പായിട്ടും അഭിയെ വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഈ സമയം നമ്മുടെ അഭി പറയുക, വാ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് നവ്യയെ വിളിച്ചുകൊണ്ട് പോവുക. ഈ സമയം പിന്നീട് താഴെയാണ് കാണിക്കുന്നത്. ആ എന്തായാലും ഇനിയിപ്പോൾ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നും പോയൊക്കെ ഇരിക്കാമല്ലോ. പിന്നെ എന്തോരം ചടങ്ങുകളാ. അപ്പം നമുക്ക് തമ്മിൽ കാണുകയും ചെയ്യാം അല്ലേ കനകെ? ആ അതെ അതെ. ആ പിന്നെ രണ്ട് മക്കളെയും ഇന്ന് കൂട്ടിക്കൊണ്ട് പോവുക. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ഇടക്കിടക്കൊക്കെ വിളിച്ചോളണം കേട്ടോ. മരുമക്കളില്ലാതെ ഞങ്ങൾക്ക് ഈ വീട്ടിൽ ഒരു സമാധാനമില്ല എന്നൊക്കെ പറയുമ്പോൾ അനി ഇറങ്ങി വരിക. അനി വന്നതും നമ്മുടെ അനി നന്ദുവിനെ നോക്കുക. നന്ദു അനിയെയും രണ്ടുപേരും മാറി മാറി നോക്കുന്നത് കണ്ട് കനകയും ഗോവിന്ദും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഗോവിന്ദും, ആ മോനെ അനി, ഇന്നത്തെ ചടങ്ങിന് മോൻ്റെ ഭാര്യ വരാത്തതിൽ നല്ല സങ്കടമുണ്ട് കേട്ടോ. ആ അവളെ വിളിച്ചാലല്ലേ അവൾ വരൂ എന്നും ദേവയാനി. ആ ഞാൻ വിളിക്കാഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ വിളിച്ചാലും അവൾ വരില്ല. അമ്മ എത്ര പ്രാവശ്യം വിളിച്ചതാ. അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടുതലാ. നമ്മൾ എത്രത്തോളം താഴ്ന്നോ അത്രത്തോളം നമ്മളെ താഴ്ത്താനേ നോക്കൂ. അല്ലാതെ ഷോ അവർ വിളിച്ചല്ലോ ആ മര്യാദയ്ക്കൊന്ന് പോയിട്ട് വരാം എന്നൊന്നും അവൾ ചിന്തിക്കില്ല മുത്തശ്ശ. അതുകൊണ്ടാണ് ഞാൻ വിളിക്കാത്തത്. നമ്മൾ വിളിച്ചാലും നമ്മുടെ വില പോകത്തേ ഉള്ളൂ എന്നൊക്കെ പറയാ. ആ കുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. എന്ത് ചെയ്യാനാ, ആ കുട്ടിയുടെ അച്ഛൻ്റെ അമ്മയുടെയും കാര്യത്തിലും ഇത്തിരി തെറ്റുണ്ട്. പിന്നെ ദേ ഇവൻ്റെ കാര്യത്തിലും. കല്യാണം കഴിഞ്ഞ പെൺകുട്ടിയെ നന്നായിട്ട് സ്നേഹിച്ച അവളിവിടെ വിട്ട് പോകില്ല. പക്ഷെ ഇവൻ അവളെ സ്നേഹിക്കുന്നില്ല. എൻ്റെ മുത്തശ്ശ, എനിക്കതിന് മനസ്സ് വരണ്ടേ? നമ്മൾ പറഞ്ഞ അനുസരിക്കാത്ത, ഒരു തുള്ളി പോലും കേൾക്കാത്ത അവളുടെ വാക്കുകൾ, അവള് പറയുന്നത് പോലും കേൾക്കാൻ എനിക്ക് തോന്നുന്നില്ല. അവളെ സ്നേഹിക്കാൻ പോലും കഴിയുന്നില്ല. പിന്നെ എങ്ങനെയാ മുത്തശ്ശ ഞാൻ അവളെ സ്നേഹിക്കുന്നേ? ആ മോനെ അനി, ഇതൊക്കെ മറക്കണം. നിന്റെ കല്യാണം കഴിഞ്ഞു. നിന്നെ വിശ്വസിച്ച് നിന്റെ കൈ പിടിച്ച് ഈ വീട്ടിലേക്ക് വലതുകാല് വെച്ച് കയറി വന്ന പെണ്ണ അനാമിക. അങ്ങനെയുള്ളപ്പോൾ അവൾ എന്ത് ചെയ്താലും നീ ക്ഷമിക്കണം. അവളോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കണം. അതാണ് ഒരു നല്ല കേട്ട് അനി മിണ്ടാതെ നന്ദുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുക. ഈ സമയം ദേവയാനിയുടെ മുഖത്ത് എന്തോ ഒരു സങ്കടം എന്നും കനക, ഏയ് എനിക്കെന്ത് സങ്കടം, എനിക്കൊരു സങ്കടവും ഇല്ല എന്നും നമ്മുടെ ദേവയാനി. അല്ല, മരുമകൾ പോകുന്നതിൽ വല്ല വിഷമം ഉണ്ടെങ്കിൽ ഞങ്ങളവളെ കൂട്ടിക്കൊണ്ട് പോകുന്നില്ല എന്നും ഗോവിന്ദ്. എനിക്കെന്ത് വിഷമം, എനിക്കൊരു വിഷമവും ഇല്ല. ഞാനെന്തിനാ വിഷമിക്കുന്നേ? എനിക്ക് എൻ്റെ മോൻ്റെ കാര്യം ഓർത്ത് മാത്രമേ വിഷമമുള്ളൂ. അതെ, നീ പോകുന്നതൊക്കെ കൊള്ളാം, അവൾ പോകുന്നതൊക്കെ കൊള്ളാം. എൻ്റെ മോനെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് നല്ല ദേഷ്യം വരും. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കൊണ്ടുപോകുന്നില്ല, മോളിവിടെ നിന്നോട്ടെ. ഹാ എൻ്റെ ദേവയാനി, മോള് വീട്ടിലേക്ക് പോകുന്ന സമയത്തെങ്കിലും ഇത്തിരി സമാധാനത്തോടെ മര്യാദയോടെ നിനക്ക് സംസാരിച്ചൂടെ? എൻ്റെ അച്ഛാ, ഞാൻ എന്തിനാ മര്യാദയോടെ സംസാരിക്കുന്നേ? ഇവൾക്ക് ഇത്തിരിയും കൂടെ മനസാക്ഷി ഉണ്ടെങ്കിൽ ഇവളിങ്ങനെ ചെയ്യോ? ഇവളുടെ ഭർത്താവ് ഇവളില്ലാതിരിക്കില്ല.
അപ്പോഴേക്കും നയനയെ ആദർശം വരിക. അത് കണ്ടതും ദേവയാനി, ആ അല്ലെങ്കിൽ തന്നെ പറഞ്ഞിട്ടെന്താ കാര്യം, സ്വന്തം കുടുംബത്തോട് മാത്രമല്ലേ സ്നേഹമുള്ളൂ. ഭർത്താവിനെയും ഭർത്താവിൻ്റെ കുടുംബത്തെ അന്യമായിട്ട് കാണുന്ന പെണ്ണുങ്ങളാ ഇങ്ങനെ വീട്ടിൽ പോയി നിൽക്കുന്നത്. അത് കേട്ടതും എൻ്റെ അമ്മേ, അവൾ ഒന്നോ രണ്ടോ ദിവസം അവളുടെ വീട്ടിൽ പോയി നിന്നു എന്ന് കരുതി എന്ത് സംഭവിക്കാനാ? അമ്മ തന്നെ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്. അവൾ പോയി നിന്നിട്ട് വരട്ടെ, അവൾക്ക് അതും ഒരു സന്തോഷമല്ലേ. ഇവിടെ എപ്പോഴും നമ്മുടെ ചുറ്റും നിൽക്കുമ്പോൾ അവളുടെ സ്വന്തം എന്ന് പറയുന്നവരുടെ അടുത്തേക്ക് പോകുമ്പോൾ അതൊരു സന്തോഷം വേറെ. അമ്മേ, അമ്മയും കല്യാണം കഴിഞ്ഞ സമയത്ത് എത്ര പ്രാവശ്യം പോയിട്ടുണ്ടെന്ന് ഇവിടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ പറയാറുണ്ടല്ലോ. ആ എന്ത് ചെയ്യാനാ, ഞാൻ പോയാൽ എൻ്റെ ഭർത്താവിന് ഉറക്കക്കുറവൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ടാ പറഞ്ഞത് എന്നൊക്കെ പറയുന്നത് കേട്ടത് കനക, അമ്മായിയമ്മയ്ക്ക് മരുമോളെ വിടാൻ കഴിയില്ല, എന്നിട്ട് പോയിക്കോട്ടെ എന്നൊരു പേരും. ആ ശരി ശരി, എന്തായാലും ഒന്നോ രണ്ടോ ദിവസമല്ല, അവൾ ഇനി അവിടെ എത്ര ദിവസം നിൽക്കണമെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നവ്യ വരിക. നവ്യയെ കൈ പിടിച്ചോണ്ട് അഭി വരിക. ആ ഏഴാം മാസക്കാരി എത്തിയല്ലോ, ദേ വീട്ടിലേക്കാ പോകുന്നത്, സൂക്ഷിക്കണം എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം മോളുടെ അച്ഛനും അമ്മയാ അത്. ഇവിടത്തെക്കാളും ധൈര്യത്തോടെ മോക്ക് മോളുടെ വീട്ടിൽ നിൽക്കാം. പിന്നെ മോൾക്ക് അമ്മയുണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഒരുപാട് ഇഷ്ടമാണെന്നറിയാം, അതുകൊണ്ട് ഭക്ഷണമൊന്നും ഒരുപാട് കഴിച്ചേക്കരുത് കേട്ടല്ലോ. ആ മോളെ, മോക്ക് ഭക്ഷണത്തോട് പ്രിയമാണെന്ന് ഇയാൾക്കറിയാം, അതുകൊണ്ട് ഇയാൾ അങ്ങനെ പറഞ്ഞത്, തെറ്റിദ്ധരിക്കൊന്നും വേണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ നമ്മുടെ നവ്യ ഇങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക. എന്തായാലും ഇവനിപ്പോൾ എന്നെ സ്നേഹിക്കുന്നുണ്ട് മുത്തശ്ശ, ഈ സ്നേഹം ആത്മാർത്ഥമാണോന്നൊന്നും എനിക്കറിയില്ല, എന്നാലും ഇത്തിരി ആശ്വാസമുണ്ട്. ഇവൻ മാറിയതാണോ, ഇനി ഞാൻ പോകുന്നതിൻ്റെ സന്തോഷമാണോ, അഭിനയിക്കുകയാണോ എന്നൊന്നും അറിയില്ല. പിന്നെ ഇവനിടയ്ക്കൊക്കെ അങ്ങോട്ട് വരാമെന്നും പറഞ്ഞിട്ടുണ്ട്, വന്നാൽ നല്ലത്, വരുമോ ഇല്ലയോ എന്ന് ദൈവത്തിനറിയാം എന്നൊക്കെ ആലോചിച്ച് പറഞ്ഞുകൊണ്ട് നവ്യ യാത്ര പോവാ. നവ്യേ ഇനി ഇവിടെ നിൽക്കണ്ട, വാ ഞാൻ നിന്നെ കാറിൽ കൊണ്ടാക്കാമെന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാ. ഈ സമയം എല്ലാവരോടും യാത്ര പറഞ്ഞ് നയനയും നമ്മുടെ ആദർശും ഒക്കെ ഇറങ്ങുക. അപ്പോൾ നയന ദേവയാനെ നോക്കി ഇങ്ങനെ തലയാട്ടുക. പക്ഷെ ദേവയാനിക്ക് നല്ല സങ്കടമുണ്ട്, കണ്ണ് നിറഞ്ഞ് കണ്ണുനീര് വരുന്നുണ്ട്. അതാരും കാണാതെ അടക്കി പിടിച്ചോണ്ട് നിൽക്കുക നമ്മുടെ ദേവയാനി. ഈ സമയം എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയതും അവിടെ നമ്മുടെ നയന ദേവയാനെ തിരിഞ്ഞു നോക്കുക. നിറകണ്ണുകളോടുകൂടെ നിൽക്കുന്ന ദേവയാനിയെ കണ്ട് നയനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ കാറിൽ കയറി എല്ലാവരും പോയി. പോയി കഴിഞ്ഞതും അഭിയും വിഷമത്തോടെ തന്നെ അവിടെ നിന്ന് സ്പീഡിൽ അകത്തേക്ക് പോകുമ്പോൾ ഡാ നിൽക്കവിടെ എന്നും പറയുക. അപ്പോൾ അഭി അവിടെ നിന്നു. എന്താ മുത്തശ്ശ, അവരിരുന്നതുകൊണ്ട് ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ, നിന്റെ ഈ സ്വഭാവം ഉണ്ടല്ലോ അത് മാറ്റണോ അഭി. എന്തൊക്കെ തോന്നിയ വശമാണ് നീ കാണിക്കുന്നേ. ഇന്ന് ഏഴാം മാസത്തിന് നീ വന്നില്ലായിരുന്നെങ്കിൽ ഇനി നിനക്ക് ഈ വീട്ടിൽ ഒരിക്കലും സ്ഥാനം ഉണ്ടാവില്ലായിരുന്നു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ കുടുംബക്കാരാ അവര്. അങ്ങനെയുള്ളപ്പോൾ അവർ വരുമ്പോൾ ഇത്തിരി മര്യാദയെങ്കിലും കാണിച്ച് ഇങ്ങോട്ട് വന്നോളാം. ഇടയ്ക്കിടയ്ക്ക് നവ്യമോളെ പോയി കണ്ടോളാം, മനസ്സിലായല്ലോ?
നിനക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോവുക, നീ ഒരു അച്ഛനാകാൻ പോവുക. ആ സമയത്ത് ഇങ്ങനെ തോന്നിയാസം കാണിച്ചുകൊണ്ട് നടന്നാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഞാൻ ശരിക്കും തീരുമാനങ്ങളൊന്നും എടുക്കാത്തത് മക്കളും പേരക്കുട്ടികളൊക്കെ സമാധാനമായിട്ട് ജീവിക്കട്ടെ എന്ന് കരുതിയാ. എന്നാൽ നിന്റെ ഈ പോക്ക് എങ്ങോട്ടാണെന്ന് എനിക്കറിയില്ല അഭി. അതുകൊണ്ട് നീ സൂക്ഷിച്ചോ. ഇനിയെങ്കിലും ദേ ഇങ്ങനെയൊന്നും ചെയ്യരുത്, മനസ്സിലായല്ലോ? ആ കൊച്ചിൻ്റെ ആഗ്രഹം പോലും സാധിച്ചു കൊടുക്കാൻ കഴിയാത്തൊരു ചെറ്റ ഭർത്താവാണല്ലോടാ നീ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ വഴക്കുറയാ. സോറി മുത്തശ്ശ, ഇനി ഞാൻ മാറാൻ ശ്രമിക്കുക മുത്തശ്ശ, ഇനി ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ഈ സമയം ദേവയാനി, നിന്നോടും കൂടി എനിക്ക് പറയാനുള്ളത്, നവ്യയുടെ വീട്ടുകാരും വന്നപ്പോൾ, സോറി, നവ്യയുടെ വീട്ടുകാരും വന്നപ്പോൾ അവരുടെ മുൻപിൽ വെച്ച് ആ പെങ്കൊച്ചിനെ നീ എന്തിനിങ്ങനെ ഇട്ട് അപമാനിക്കുന്നേ? ആ കൊച്ചു നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? അത് പിന്നെ അച്ഛാ, അവള് പോകുന്നോണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല. കുഴപ്പമില്ലെങ്കിൽ മിണ്ടാതിരിക്കണം. ദേ നിനക്ക് കുഴപ്പമില്ലെങ്കിലും ഞങ്ങൾക്കത് കുഴപ്പമാണ്. ഞങ്ങളുടെ നയനമോളില്ലെങ്കിൽ ഞങ്ങൾക്കത് വലിയ വിഷമമാണ്. ആ പിന്നെ എന്തിനാ അവളെ പറഞ്ഞു വിട്ടത്? ഇത് എൻ്റെ സങ്കടം, നിങ്ങൾക്കെല്ലാവർക്കും വിഷമമുണ്ട്. പിന്നെ എല്ലാവരും കൂടെ പറഞ്ഞു വിട്ടത് കാണുമ്പോഴാണ് എനിക്കും ദേഷ്യം വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേവയാനി അങ്ങ് പോവുക. ഈ സമയമാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ നയനയും നവ്യയും നന്ദുവും ഒക്കെ വീട്ടിലെത്തുക. ഹാവു, കുറേ നാളുകൾക്ക് ശേഷം എൻ്റെ മക്കളെല്ലാവരും ഒരുമിച്ച് സന്തോഷമായിട്ട് ഇവിടെ കൂടാൻ പോവുക. ആ എന്തായാലും ഇനി കുറച്ച് ദിവസം ഇവിടെ എല്ലാവരും ഉണ്ടാവുമല്ലോ. ആ ചേച്ചി ഇനി എൻ്റെ ക്യാമ്പ് കഴിഞ്ഞിട്ട് പോയാൽ മതി. അത് കേട്ടതും നയന, അയ്യോ അത് പറ്റില്ല, ഞാൻ അവിടെ 2 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാ വന്നത്. ആ ഇത്രയും ദിവസം മോള് മാത്രമേ ഇവിടെ വന്ന് നിന്നിട്ടുള്ളൂ. ആ നവ്യമോള് വന്നിട്ടില്ല. ഇന്ന് നവ്യമോൾക്ക് നല്ല സന്തോഷമുണ്ട്. എന്നാൽ മോളുടെ മനസ്സിൽ നല്ല സങ്കടമുണ്ടല്ലോ. എന്തു പറ്റി? മോളുടെ അമ്മായിയമ്മ ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണോ? അമ്മായിയമ്മയോടൊക്കെ പോകാൻ പറ അമ്മേ. ഇവിടെ ആദർശേട്ടൻ നയനെ സ്നേഹിക്കുന്നതേ പൊന്നു പോലെയാ. അങ്ങനെയുള്ളപ്പോൾ ആദർശേട്ടനെ വിട്ട് വന്നതിൻ്റെ സങ്കടം ഇവൾക്കുണ്ടാവുമല്ലോ. ഓ അത് ശരിയാ. ആ എന്നാ പിന്നെ സാരമില്ല മോളെ, കുറച്ച് ദിവസമല്ലേ, ആദർശേട്ടൻ എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകയും നന്ദുവും അച്ഛനൊക്കെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. ദൈവമേ, ഒരാഴ്ചയൊക്കെ നിന്നാ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവുമല്ലോ, ഞാൻ എന്ത് ചെയ്യും, ആരോട് പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. എല്ലാം സങ്കടം വന്ന് എല്ലാ പണിയൊക്കെ മാറ്റി വെച്ചിട്ട് ദേവയാനി അവിടെ ടേബിളിൽ ഇങ്ങനെ ചാരി കിടക്കുക. അപ്പോഴേക്കും അത് കണ്ടുകൊണ്ടുവന്ന ജയൻ, ദേവയാനി, ആ എന്താ ചേട്ടാ തനിക്കെന്താ വല്ലാത്തൊരു സങ്കടം? എനിക്കെന്ത് സങ്കടം? എനിക്കൊരു സങ്കടവും ഇല്ലല്ലോ എന്നും ദേവയാനി, ഇല്ലടോ തൻ്റെ മുഖത്ത് നല്ല സങ്കടമുണ്ട്. എന്താ പറ്റിയെന്ന് പറ. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല. ആ എനിക്ക് മനസ്സിലായി, ഈ വീട്ടിൽ എന്തൊക്കെ പറഞ്ഞാലും നയനമോള് പോയി കഴിഞ്ഞാൽ ആകെ മൊത്തത്തിലൊരു ക്ഷീണമാ, എല്ലാവർക്കും സങ്കടമാ. ആ അതിൻ്റെ വിഷമം തൻ്റെ മുഖത്തുണ്ട്. പിന്നെ അവള് പോയതിന് എനിക്കൊരു സങ്കടവും ഇല്ല. പിന്നെ എൻ്റെ മോനെക്കുറിച്ച് ഓർത്തിട്ട് എനിക്ക് വിഷമം. ഹാ അവനെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാണോ ദേവയാനി? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതേന്നേ, അവനെക്കുറിച്ച് ഓർത്തിട്ട് തന്നെയാ അവൾ അവിടെ പോയി നിന്നാൽ അവന് സമാധാനം ഉണ്ടാവില്ല, അവൻ ഉറങ്ങില്ല. അങ്ങനെ വരുമ്പോൾ എന്തായാലും എനിക്കത് സങ്കടം തന്നെയാ ചേട്ടാ. എന്നാലും നയന പോയതിന് ശേഷം ഇവിടെ ഒരു ഒച്ചയും ബഹളവും ഇല്ല, അനക്കവും ഇല്ല. അതിൻ്റെയൊക്കെ സങ്കടം എനിക്ക് മാത്രമല്ല, അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഉണ്ട്. എന്ത് ചെയ്യാനാ, നയനമോള് അവളുടെ വീട്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു സമാധാനമില്ല. അതെന്തിനാ അങ്ങനെ പറയുന്നേ? അവൾ ഇവിടുന്ന് രാവിലെ നേരം വെളുത്തു കഴിഞ്ഞാൽ ആദർശനോടൊപ്പം പോകുന്നതല്ലേ, പിന്നെ കയറി വരുന്നത് രാത്രിയാ. അങ്ങനെയുള്ളപ്പോൾ അപ്പോഴിവിടെ നയനം ഇല്ലല്ലോ, പിന്നെ എന്താ പ്രശ്നം? എനിക്കിപ്പോൾ കുറച്ച് ആശ്വാസമൊക്കെ ഉണ്ട്, അവളുടെ മോന്ത കാണണ്ടല്ലോ. അത് കേട്ടതും ദേവയാനി, നീ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയുക, നയനമോളില്ലാതെ ഈ വീട്ടിൽ ഒരാൾക്കും ഒരു സമാധാനവും കിട്ടില്ല, അത് ഉറപ്പാ. അത് കേട്ടതും അതവൾക്ക് നന്നായിട്ടറിയാം, അതുകൊണ്ടാ അവൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. അവളെ അവളുടെ വീട്ടുകാർ വിളിച്ചപ്പോൾ തന്നെ പോയില്ലേ, അതിൻ്റെ ദേഷ്യം എനിക്ക് അവളോടുണ്ട്. ഈ വീട്ടിൽ അവളില്ലാതെ ഇവിടെ ആർക്കും പറ്റില്ല എന്ന് അവൾക്ക് നന്നായിട്ടറിയാം. ജയേട്ടനും അച്ഛനും അമ്മയ്ക്കും ഒക്കെ. ബാക്കിയുള്ളവർക്കൊക്കെ സന്തോഷമാണെങ്കിലും നിങ്ങൾക്കൊന്നും അത് പറ്റില്ല എന്നറിഞ്ഞിട്ടും അവൾ അവളുടെ വീട്ടുകാർ വിളിച്ചപ്പോൾ തന്നെ പോയില്ലേ, അതിൻ്റെ ദേഷ്യം എനിക്ക് അവളോടുണ്ട്. എന്ത് ചെയ്യാനാ, എനിക്ക് പിന്നെ ഇത്തിരി ജോലിഭാരം കുറഞ്ഞു, അതുകൊണ്ട് സമാധാനവും എന്നും പറഞ്ഞ് ദേവയാനി അങ്ങ് പോവുക. പോകുന്ന ദേവയാനി കരഞ്ഞുകൊണ്ടാ പോകുന്നത്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അഭിയാണ്. അഭി അനഘയുടെ അടുത്തെത്തുക. എന്താ എൻ്റെ അനഘയെ, നീ ഇത് എന്തുദ്ദേശിച്ചാ? നീ എന്തിനാ എൻ്റെ വീട്ടിലേക്ക് വരാൻ വരുമെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിക്കുന്നേ? ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? എടാ എന്തെങ്കിലും ഒരു തീരുമാനം പറ. ഓരോ ദിവസം തോറും ചത്തുകൊണ്ടിരിക്കുന്ന ആളാ ഞാൻ. മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന എനിക്ക് ഓർമ്മക്കുറവ് പോലും ഉണ്ട്. പെട്ടെന്ന് ഞാനെല്ലാം മറന്നുപോകും, എൻ്റെ കുഞ്ഞിനെ പോലും തിരിച്ചറിയാതെ വരും. അങ്ങനെ വരുമ്പോൾ എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അതുകൊണ്ടാണ് നിന്നോട് ഞാൻ പറഞ്ഞത് എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്ന്. നീ എൻ്റെ കുഞ്ഞിനെ ഏറ്റെടുത്തില്ലെങ്കിൽ അഭി ഞാൻ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എനിക്ക് നല്ല വിഷമമുണ്ട്. എൻ്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കറിയില്ലടാ എന്ത് ചെയ്യണമെന്ന്. അത് കേട്ടതും നമ്മുടെ അഭി, എൻ്റെ അനഘേ ഞാൻ നിന്നെ പറ്റിക്കില്ല, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കുറച്ച് സമയം താ. നീ എന്തിനാ ഈ സമയം ചോദിക്കുന്നതെന്ന് എനിക്കറിയാം. പെണ്ണ് വീട്ടുകാർ വന്ന് പെണ്ണ് കണ്ടു. ഇനി എന്നാടാ നിശ്ചയം? ഓ, ഇതിപ്പോൾ വിഷു ആയല്ലോ, ഇനി ചിങ്ങത്തിനായിരിക്കും ചിലപ്പോൾ കല്യാണം അല്ലേ? ഒന്നെങ്കിൽ ഓണം കഴിഞ്ഞ് അല്ലെങ്കിൽ ഓണത്തിന് മുമ്പ്. എടാ കല്യാണം കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കാന്നാണ് നിന്റെ ഉദ്ദേശം അല്ലേ? എന്നാ നീ കേട്ടോ, എൻ്റെ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കി എൻ്റെ കുഞ്ഞിനൊരു അച്ഛനായിട്ട് നിനക്ക് കഴിയാൻ പറ്റില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാനും ചില തീരുമാനങ്ങളെടുക്കും. നീയൊരു കട്ടി മനസ്സുള്ളവനാ, ഒരു വൃത്തികെട്ടവനാ. അതുകൊണ്ട് നിന്റെ കല്യാണം കഴിഞ്ഞാലും നീ വേറെ പെണ്ണുങ്ങളുടെ പുറകെ തേടി പോകുന്ന എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ എത്രയൊക്കെ പെണ്ണുങ്ങളുടെ പിന്നാലെ തേടിപ്പോയാലും നിനക്ക് ഭാര്യ ഉണ്ടെങ്കിലും ഞാൻ മരിച്ചു കഴിഞ്ഞാൽ നിനക്ക് സമാധാനമായിട്ട് ജീവിക്കാമെന്ന് കരുതി നീ എന്നെ കൊല്ലുവാണെങ്കിൽ പോലും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയാവുന്ന ചില ആൾക്കാർ എൻ്റെ കൂടെ തന്നെയുണ്ട്. അത് കേട്ടതും അഭി ഞെട്ടി. ഞെട്ടലോടുകൂടെ അഭി അനാമികയെ നോക്കി, സോറി അനഘയെ നോക്കി, ദേ എന്നെ നോക്കണ്ട, അവരിവിടെ ഇപ്പം ഇല്ല, അവരുള്ളത് അങ്ങ് വെളിനാട്ടിലാ, അമേരിക്കയിൽ. അവിടെ അവരുള്ളതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിച്ചോ. ഞാൻ മരിച്ചാലും എൻ്റെ കുഞ്ഞിൻ്റെ അച്ഛൻ ആരാണെന്ന് അനന്തപുരിയിൽ വന്ന് ധൈര്യത്തോടെ തല ഉയർത്തിപ്പിടിച്ച് അവർ വെളിപ്പെടുത്തും. അപ്പോൾ നിനക്കെല്ലാം നഷ്ടപ്പെടും എന്നും പറയുകയാണ്. അത് കേട്ടതും അഭി ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.